എടാ മോനെ, കേട്ടത് ശരിയോ? ബാലയ്യ ഇനി രംഗയ്യയെന്ന് റിപ്പോർട്ടുകൾ. ബോക്സ് ഓഫീസിൽ 150 കോടിക്ക് മുകളിൽ നേടിയ ചിത്രം. Malayalam സിനിമയിലെ എക്കാലത്തെയും വലിയ സാമ്പത്തിക വിജയങ്ങളിലൊന്നായിരുന്നു ഈ വർഷം ഏപ്രിലിൽ തിയേറ്ററുകളിലെത്തിയ ആവേശം. മോളിവുഡിലേക്ക് ഫഹദ് ഫാസിലിന്റെ വമ്പൻ തിരിച്ചുവരവ് കൂടിയായ ആവേശം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 150-ലേറെ കോടിയാണ് നേടിയത്. മലയാളികൾക്കൊപ്പം മറുഭാഷാ പ്രേക്ഷകരിലും ചർച്ചയായ ചിത്രമായിരുന്നു ഇത്. രംഗ എന്ന കേന്ദ്ര കഥാപാത്രമായി ഫഹദിന്റെ പ്രകടനവും ഏറെ ശ്ലാഘിക്കപ്പെട്ടു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വരാൻ സാധ്യതയുള്ള ഒരു Telugu റീമേക്കിനെ കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ സിനിമാ പ്രേമികൾക്കിടയിൽ നടക്കുന്നത്. ചിത്രം വലിയ സ്വീകാര്യത നേടിയതിന് പിന്നാലെ OTT റിലീസിന്റെ സമയത്തും മറ്റും മറുഭാഷകളിൽ ഫഹദിന്റെ സ്ഥാനത്ത് ആരൊക്കെ എത്തുമെന്ന സാങ്കല്പിക ചർച്ചകൾ സിനിമാ പ്രേമികൾ നടത്തിയിരുന്നു. അന്നു മുതലേ പറയപ്പെടുന്ന പേരാണ് Telugu താരം നന്ദമുരി ബാലകൃഷ്ണ എന്ന ബാലയ്യയുടേത്. ഇപ്പോഴിതാ ഇത്തരത്തിലൊരു പ്രോജക്റ്റ് നടക്കുമെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. ബാലയ്യയുടെ കരിയറിലെ 111-ാമത് ചിത്രമായി ആവേശം റീമേക്ക് സംഭവിക്കുമെന്നും സംവിധാനം ചെയ്യുക ഹരീഷ് ശങ്കർ ആയിരിക്കുമെന്നുമൊക്കെ കേൾക്കുന്നുണ്ട്. ഹരീഷ് ശങ്കറിന്റെ സംവിധാനത്തിൽ ബാലയ്യ നായകനാവുന്ന ഒരു ചിത്രം വരാനിരിക്കുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ആവേശം റീമേക്ക് ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ പേര് Telugu സിനിമാ പ്രേമികൾ ഉയർത്താനുള്ള കാരണവും അതാവാം. തെലുങ്കിലെ പ്രമുഖ ബാനറായ മൈത്രി മൂവി മേക്കേഴ്സ് ആവേശത്തിന്റെ Telugu റീമേക്ക് റൈറ്റ്സ് കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് Telugu മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഔദ്യോഗിക പ്രഖ്യാപനം വന്നാലേ ഇത്തരത്തിലൊരു പ്രൊജക്ടിന്റെ സാധ്യതയെക്കുറിച്ച് ഉറപ്പിക്കാനാവൂ. എന്നാൽ അത്തരത്തിലൊന്ന് വന്നാൽ വൻ പ്രീ റിലീസ് ഹൈപ്പാവും അത് നേടുക. ഫഹദിന്റെ രംഗ ബാലയ്യയിലൂടെ തെലുങ്കിലേക്ക് എത്തുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാവും സംഭവിക്കുക എന്നത് സിനിമാ പ്രേമികളിൽ ഏറെ കൗതുകം പകരുന്ന ഒന്നായിരിക്കും.